ബി എൻ ഹസ്കർ കൂടി നമുക്കൊപ്പം ചേരുന്നു. B N Haskar, U D F സർക്കാർ പൂട്ടി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാറുകൾ തുറന്നുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ മദ്യനയത്തിൽ വലിയ മാറ്റം വരുത്തുന്നത്. അന്ന് ഇരുപത്തിയൊൻപത് ബാറുകൾ ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ കണക്കെടുത്താൽ എണ്ണൂറ്റിയൊന്ന് ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പാക്കുമെന്നുള്ള ഇടതുമുന്നണിയുടെ നയത്തിന് ചേരുന്നതാണോ ഘട്ടം ഘട്ടമായി ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് എണ്ണൂറ്റിയൊന്നിലേക്ക് പോയത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇനിയും കൂടുതൽ ബാറുകൾ വരികയും ഇനിയും Dry Day ഒഴിവാവുകയും സംസ്ഥാനത്ത് കൂടുതൽ മദ്യലഭ്യത വരികയും ചെയ്യുന്ന തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് മദ്യനയം പൊളിച്ചെഴുതാൻ പോകുന്നുവെന്ന വാർത്തയുണ്ടാവുന്നതും ആ വാർത്ത ഇപ്പോൾ സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയായി ചീഫ് സെക്രട്ടറി തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയത്തോട് ഇത് ചേർന്ന് പോകുന്നുണ്ടോ, അതോ മാറ്റം വരുത്തേണ്ടത് ഇടതുമുന്നണി തന്നെയാണോ?
അരുൺകുമാർ, ഇതിൽ ഇടതുപക്ഷത്തെയും അതുപോലെ യു ഡി എഫിൻ്റെയും മദ്യനയത്തെ സംബന്ധിച്ച് രണ്ട് തർ മാറ്റങ്ങളാണുള്ളത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മദ്യനിരോധനത്തിലല്ല വിശ്വസിക്കുന്നത്, പകരം മദ്യവർജനത്തിലാണ്. പക്ഷേ വല യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് മദ്യനിരോധനത്തിലാണ്. അവർ ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കും എന്നുള്ളതാണ് അവരുടെ നയപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. സി പി ഐ എം എപ്പോഴും അബ്കാരി നയത്തെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ചർച്ച നടത്തുകയും ഇടതുമുന്നണിയിൽ കൺസെൻസസിലെത്തിയതിനു ശേഷം മാത്രമാണ് പലപ്പോഴും ആ മദ്യനയം പ്രഖ്യാപിക്കുക. ഇവിടെ അത്തരത്തിലൊരു ചിന്തകൾ സി പി ഐ എമ്മിനുള്ളിൽ ആരംഭിച്ചിട്ടില്ലെന്ന് പാർട്ടിയുടെ സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്തരം ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ചർച്ചകൾ ആരംഭിക്കാത്തിടത്തു നിന്നാണ് ഇത്തരം വിവാദങ്ങൾ ചുഴലിക്കാറ്റ് പോലെ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.
ശരി, പക്ഷെ അപ്പോഴും ബി എൻ ഹസ്കർ ഒരു പ്രധാന പ്രശ്നമുണ്ട്.
ഒരു തരത്തിലും ആ ചുഴലിക്കാറ്റൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുകയുള്ളൂ.
ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയിൽ Dry Day ഒഴിവാക്കുന്നതിനെക്കുറിച്ചും അതുമൂലമുള്ള സാമ്പത്തിക നഷ്ടം പരിഹരിക്കുന്നതിനെക്കുറിച്ചും ഈ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ ഇതുമൂലം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും പഠിക്കാൻ ടൂറിസം വകുപ്പിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ട കാര്യം പഠിക്കാൻ ടൂറിസം വകുപ്പിനെ ചുമതലപ്പെടുത്തുന്നത് എന്തിനാണ്? ഇതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് ബി എൻ ഹസ്കർ.
ഉദാഹരണത്തിന് ഈ Dry Day ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള ടൂറിസം സെക്ടറിലെ ഹോട്ടലുകളും അതുപോലെ തന്നെ അല്ലാതുള്ള ഹോട്ടൽ അസോസിയേഷൻ്റെ ഭാരവാഹികളും ഒക്കെ തന്നെ പല ഘട്ടങ്ങളായി ആ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു ആവശ്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ടൂറിസം രംഗത്ത് അനിതര സാധാരണമായ വളർച്ച കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ വളരണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ കേരളത്തിന് ടൂറിസത്തിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെടണം. ഇവിടെ അത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ തുടക്കമെന്ന നിലയിലാണ് ഈ ചർച്ചകൾ ആരംഭിക്കുന്നത്. ആ മീറ്റിങ്ങിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് പങ്കെടുത്തത് ടൂറിസവുമായി രംഗത്ത് നിൽക്കുന്നവരാണ്. ഹോട്ടൽ ഉടമകൾ അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഈവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ആ ഹൗസ് ബോട്ട് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, അങ്ങനെ നിരവധി സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ട്രാവൽ മാർട്ടിൻ്റെ ഭാരവാഹികൾ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്.
അല്ലല്ല, ഞാൻ പറയുന്നത് അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, മാർച്ച് ഒന്നാം തീയതി സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ പറയുന്ന ചീഫ് സെക്രട്ടറി ഇന്നിപ്പോൾ സാക്ഷ്യപ്പെടുത്തിയതുപോലെ ടൂറിസം വകുപ്പിന് ഒരു കുറിപ്പ് സമർപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ടൂറിസം വകുപ്പ് ഡയറക്ടർക്ക് നൽകുന്നത്, സെക്രട്ടറിക്ക് നൽകുന്നത്.
അല്ലാതെ ഇത് അബ്കാരി നയം പൊളിച്ചെഴുതൽ മാത്രമല്ല.
എന്താണ്? സംസ്ഥാനത്തുണ്ടാവുന്ന നഷ്ടം എത്രയെന്ന് വസ്തുനിഷ്ഠമായി പഠിച്ചതിനു ശേഷം അത് വിലയിരുത്തി ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം വിശദമായ കുറിപ്പ് സമർപ്പിക്കണം. ഈ Dry Day അടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സാമ്പത്തിക നഷ്ടം, ഇത് എങ്ങനെയാണ് എക്സൈസ് വകുപ്പ് നിലവിലിരിക്കെ ഒരു ടൂറിസം സെക്രട്ടറിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുക? ഇതാണ് എൻ്റെ ചോദ്യം. മദ്യനയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ടൂറിസം സെക്രട്ടറി അല്ലല്ലോ, എക്സൈസ് വകുപ്പല്ലേ?
അങ്ങനെയല്ല, ടൂറിസം വകുപ്പ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയത്തിന് കെട്ടുപിണഞ്ഞ ബന്ധങ്ങളുണ്ട്. ടൂറിസം രംഗത്ത് വളർച്ചയ്ക്ക് അനിവാര്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന കൂട്ടത്തിൽ മദ് Dry Day ഒഴിവാക്കുന്ന കാര്യം കൂടി വന്നു എന്നുള്ളതേ ഉള്ളൂ. അതൊരു ഒരു അജണ്ട മാത്രമാണ്.
അല്ല, അതത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയുമോ ബി എൻ ഹസ്കർ?
അല്ല അല്ലാതെ ടൂറിസം വകുപ്പ് എങ്ങനെയൊക്കെ ടൂറിസം രംഗത്ത് മാറ്റം ഉണ്ടാക്കാം?
ഇന്നിപ്പോൾ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CPIM എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിൽ പണം bar ഉടമകളിൽ നിന്ന് ശേഖരിക്കുകയും അങ്ങനെ ശേഖരിച്ചതിന് ശേഷം കൊടുത്തൊരു ഉറപ്പാണ് ടൂറിസം വകുപ്പിലൂടെ നടപ്പിലാക്കാൻ നോക്കുന്നത്. ഒരു ബാക്ക്ഡോർ എൻട്രിയാണ്, ഒരു പിൻവാതിലിലൂടെ ഈ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു CPIM എന്നുള്ളതാണ് ചെറിയാൻ ഫിലിപ്പ് അടക്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ടൂറിസം വകുപ്പിന്റെ ഒരു അജണ്ടയായി ആദ്യം സെക്രട്ടറി തലത്തിൽ ചർച്ച നടക്കുന്നു. ആ സെക്രട്ടേറിയറ്റ് തല ചർച്ചയിൽ Dry Day കടന്നു വരുന്നു. ആ ഡ്രൈ ഡേയെ കുറിച്ച് പഠിക്കാൻ ടൂറിസം വകുപ്പ് സെക്രട്ടറിയോട് പറയുന്നു. ടൂറിസം വകുപ്പ് സെക്രട്ടറി താങ്കൾ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച ചർച്ച നടത്തുന്നു. അതിൽ ഈ പറയുന്ന Dry Day പന്ത്രണ്ട് മണിക്കൂർ നീട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാവുകയും അതൊരു തീരുമാനമാകത്തക്ക രീതിയിലുള്ളൊരു മിനിറ്റ്സ് ആയിട്ട് മാറുകയും ചെയ്യുന്നത്. പക്ഷേ തീരുമാനമെടുത്തിട്ടില്ല, മന്ത്രി ഇതറിഞ്ഞിട്ടില്ല എന്നിപ്പോഴും പറയുന്നു. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുകയും വേണം അല്ലേ ബി എൻ ഹസ്കർ?
അങ്ങനെയല്ല, ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി ആ പണത്തിനനുസരിച്ച് നയങ്ങൾ മാറ്റുക എന്നുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും പണം കൊടുക്കുകയോ പണം സമാഹരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ അക്കൗണ്ടിൽ വരേണ്ടതുമില്ല. ഒരു ഘട്ടത്തിലും സി പി എമ്മോ ഇടതുപക്ഷമോ അങ്ങനെ ബാറുടമകളിൽ നിന്ന് പണം വാങ്ങി ആ പണത്തിനനുസ വാങ്ങിയതിൻ്റെ തോതിനനുസരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയോ. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്ന bar ലൈസൻസ് ഫീ മുപ്പത്തഞ്ച് ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആ അൻപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുക വഴി മാത്രമല്ല, ഏതെങ്കിലും ഒരു ഒഫൻസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറിൽ അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്.
ശരി
അതിനു മുമ്പുള്ള യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലൊന്നും അങ്ങനെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ശരി, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. വസന്ത് തെങ്ങുംപള്ളിയുണ്ട്. വസന്ത്.
Debate with Arun Kumar.